കഴക്കൂട്ടം ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ നമുക്ക് സ്വന്തമാക്കാൻ പറ്റിയ അല്ലെങ്കിൽ വില്ലാസൊക്കെ സ്വന്തമാക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെയെന്ന് പറഞ്ഞാൽ കഴക്കൂട്ടത്ത് നിന്ന് നമുക്ക് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലായിട്ട് നമുക്ക് രണ്ട് മൂന്ന് വില്ല പ്രോജക്ട്സ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന ബിൽഡേഴ്സ് ചെയ്യുന്നുണ്ട്. എസ് എ ബിൽഡേഴ്സാണ്. അപ്പോൾ അവരുടെ ഒരു വില്ല പ്രോജക്റ്റിൻ്റെ അടുത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ ഒരു പ്രോജക്റ്റ് വരുന്നത് സെൻറ്റ് ആൻഡ്രൂസ് ബീച്ചിന് തൊട്ടടുത്തായിട്ടാണ്. അതായത് സെൻറ്റ് ആൻഡ്രൂസ് ജംഗ്ഷനാണ് ദേ കാണുന്നത്. അത് വന്നിട്ട് ബീച്ച് റോഡാണ്. പിന്നീട് അവിടെ നിന്ന് നമുക്ക് ബീച്ചിലേക്കൊക്കെ ആക്സസ് വരുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്ക് ഈ റോഡ് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചിറ്റാറ്റുമുക്ക് ജംഗ്ഷനിൽ ചെന്ന് കയറാം. ചിറ്റാറ്റുമുക്ക് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാറിയാണ് നമുക്ക് ഈ ഒരു വില്ല പ്രോജക്റ്റ് വരുന്നത്. ഇത് ഓൾറെഡി ഒരു customized Villa പ്രോജക്റ്റ് ആയിരുന്നു. ഇതിനകത്ത് ഓൾറെഡി എല്ലാം പോയതാണ്. ഇനി ഒറ്റ ഒരു പ്ലോട്ട് മാത്രം ബാക്കിയുണ്ട്. അത് വന്നിട്ട് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. അതിനകത്ത് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വില്ല വയ്ക്കാം. നമുക്കൊരു ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വില്ല ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അഞ്ച് സെൻറ്റ് സ്ഥലത്താണ് കേട്ടോ. സാധാരണഗതിയിൽ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെയൊക്കെ വീടുകളൊക്കെ ചെയ്യുന്നത് മൂന്ന് സെൻറ്റ് മൂന്നര സെൻറ്റിലാണ്. ഇത് വന്നിട്ട് അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. അതിനകത്ത് നിങ്ങൾക്കൊരു ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണെങ്കിൽ അറുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ചെയ്ത് നൽകാൻ സാധിക്കും. അത് ഞാൻ പറയുന്നത് customized Villayയാണ്. സ്ഥലം നിങ്ങളുടെ പേരിലേക്ക് ആദ്യം രജിസ്റ്റർ ചെയ്യുക, അതിനുശേഷം അതിൻ്റെ മേളിൽ വീട് വയ്ക്കുക. അങ്ങനെ വയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് പല രീതിയിലുള്ളൊരു ബെനിഫിറ്റാണ്. സാധാരണഗതിയിൽ നിങ്ങളൊരു വീടോട് കൂടി വാങ്ങിക്കുമ്പോൾ സ്റ്റാമ്പ് ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ കൂടുതലായിരിക്കും. ഇത് ഈ സ്ഥലം വാങ്ങുമ്പോഴത്തേക്കും സ്ഥലത്തിൻ്റെ റേറ്റിനുള്ള സ്റ്റാമ്പ് ഡ്യൂട്ടി നിങ്ങൾ കൊടുത്താൽ മതിയാവും. സാധാരണഗതിയിൽ ഒരു ഫോർ ടു ഫൈവ് ലാക്സ് ഒക്കെ നമുക്ക് ലാഭിക്കാൻ പറ്റും കേട്ടോ. ആ രീതിയിലൊരു ബെനിഫിറ്റും നമുക്കിതുപോലെ customized വില്ലാസായിട്ട് വാങ്ങുമ്പോഴത്തേക്കും അല്ലെങ്കിൽ സ്ഥലം വാങ്ങി അതിൻ്റെ മേളിൽ വീട് വയ്ക്കുമ്പോഴത്തേക്കും ആ രീതിയിലുള്ള ലാഭം ഉണ്ടാവും. എന്തായാലും ഈ പ്രോപ്പർട്ടി കാണിച്ചു തരാം. ഇത് പോകെ നമുക്കിനി അടുത്തുള്ള വർക്കുകൾ വരുന്നത് അല്ലെങ്കിൽ അടുത്തുള്ള പ്രോജക്ട്സ് വരുന്നത് ജ്യോതി നിലയം സ്കൂളിൻ്റെ അടുത്തായിട്ട്, അതായത് സെൻറ്റ് ആൻഡ്രൂസ് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുകയാണെങ്കിൽ ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ, അതും കഴക്കൂട്ടത്ത് നിന്ന് ഈ പറഞ്ഞ ഒരു സിമിലർ ഡിസ്റ്റൻസ് ആണ്, ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തന്നെ കണിയാപുരത്ത് ബ്രൈറ്റ് സെൻട്രൽ സ്കൂളിൻ്റെ അടുത്തായിട്ട് നമുക്ക് വേറൊരു പ്രോജക്റ്റ് ഉണ്ട്. അപ്പം നിങ്ങളുടെ ഇഷ്ടാനുസരണം അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ഏത് പ്രോജക്റ്റിൽ വേണമെങ്കിലും നിങ്ങൾക്കൊരു പ്ലോട്ട് സ്വന്തമാക്കി അതിനകത്ത് നിങ്ങളുടെ ഇഷ്ടാനുസരണമുള്ള വീട് വയ്ക്കാം. എന്തായാലും നിലവിൽ ഇവിടെ വർക്ക് കഴിഞ്ഞിട്ടുള്ളൊരു വില്ല പ്രോജക്റ്റിനകം ഞാൻ ഒന്ന് കാണിച്ചു തരാം. അതിനകത്ത് ബ്ലാങ്ക് ആയിട്ടുള്ളൊരു അഞ്ച് സെൻറ്റ് പ്ലോട്ടും ഉണ്ട്, അതും കൂടെ കാണിച്ചു തരാം. അതിനുശേഷം നമ്മുടെ ജ്യോതി നിലയത്തുള്ള പ്ലോട്ടും കാണിച്ചു തരാം. എന്തായാലും പ്രോപ്പർട്ടിയിലേക്ക് പോകാം. ഇത് സെൻറ്റ് ആൻഡ്രൂസ് ജംഗ്ഷന് സമീപം, അതായത് ചിറ്റാറ്റുമുക്ക് ജംഗ്ഷൻ എന്ന് ഞാനിപ്പോൾ പറഞ്ഞ പോലെ ഏകദേശം ഒരു കിലോമീറ്റർ മാറിയിട്ടുള്ള നമ്മുടെ ഓൾറെഡി ഫിനിഷ് ആയിട്ടുള്ള ഓൾറെഡി നിർമ്മിച്ച് കസ്റ്റമറിന് കൈമാറിയിട്ടുള്ള customized വില്ലാസ് ആയിരുന്നു കേട്ടോ. ഇതിപ്പം നമുക്കിതാ ഇങ്ങനെ ഒരു ഇൻ്റർലോക്ക് വഴി ഫോം ചെയ്ത് അതിൻ്റെ ഇരുവശങ്ങളിലായിട്ടാണ് ഈ പ്രോപ്പർട്ടീസ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. നല്ല നീറ്റായിട്ടുള്ള വീടുകളാണ്. ഇത് ഏകദേശം മൂന്ന് വർഷത്തിനടുത്ത് പഴക്കമായി പല വീടുകളും മുന്നേ തന്നെ വെച്ച് ഇതിനകത്ത് നമുക്ക് ചെറിയ വീടുകളും കാണാൻ സാധിക്കും. അതായത് ബജറ്റ് അനുസരിച്ചിട്ട് നിങ്ങളുടെ ബജറ്റ് എത്രയാണോ അതിനനുസരിച്ചിട്ടുള്ള രീതിയിലാണ് ഇതിനകത്ത് വീടുകൾ നിർമ്മിച്ച് നൽകുന്നത്. ഇതിനകത്തൊരു പ്ലോട്ടുണ്ട്. ഇതാ ഈ കാണുന്ന നമുക്ക് ഈ വഴി ഇങ്ങനെ നേരെ ഒന്ന് കയറുമ്പോൾ വലതുവശത്തായിട്ട് നമുക്കൊരു അഞ്ച് സെൻറ്റ് സ്ഥലം കിടപ്പുണ്ട്. അപ്പോൾ ഈ സ്ഥലത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി നിങ്ങൾക്ക് വീട് വയ്ക്കാം.
ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഈ സ്ഥലം നിങ്ങളുടെ പേരിലേക്ക് ആദ്യം എഴുതി വാങ്ങിയതിന് ശേഷം വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും ഘട്ടം ഘട്ടമായിട്ട് നിങ്ങൾക്ക് പൈസയും കൊടുത്താൽ മതിയാവും കേട്ടോ. ആ രീതിയിലൊരു ബെനിഫിറ്റും നമുക്കിങ്ങനെ നമ്മുടെ പ്രോപ്പർട്ടിക്കകത്ത് വീട് വയ്ക്കുമ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ബാങ്ക് ലോണും പാസ്സാക്കി എടുക്കാം. നമുക്ക് ആദ്യം സ്ഥലം വാങ്ങുന്നതിനുള്ള ലോൺ എടുത്ത് അടുത്ത ഓരോ ഘട്ടങ്ങളിലായിട്ട് നമുക്ക് പോയാലും മതിയാവും. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ഒരു ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് വയ്ക്കണമെന്നുണ്ടെങ്കിൽ ടോട്ടൽ അറുപത്തിരണ്ട് ലക്ഷം രൂപ മാത്രമേ ആവുന്നുള്ളൂ. ഈ വില്ലേൻ്റെ അകത്തുള്ളൊരു ഭംഗിയും കൂടെ ഞാൻ കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് ജ്യോതിനിലയത്തേക്ക് പോകാം കേട്ടോ. ഇതിനകത്ത് ഇപ്പം നിലവിൽ നമുക്കിതാ ഈ കാണുന്ന കോമൺ ആയിട്ടുള്ള റോഡ് ഇതെല്ലാം നമ്മുടെ ബിൽഡേഴ്സ് അവർ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്തൊരു ആയിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ് തൊട്ട് അതിന് മേളിലേക്കുള്ള വലിയ വീടുകൾ വരേക്കും ഈ പ്രോപ്പർട്ടിക്കകത്തുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളുടെ വീട് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് ചെയ്യാൻ സാധിക്കും. ഇതിനകത്ത് നമുക്ക് ത്രീ ഫേസ് കണക്ഷനാണ് എല്ലാ വീടുകളിലും കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്തുള്ള ബിൽഡിംഗ് മെറ്റീരിയൽസും ബ്രാൻഡ്സും, അതായത് നമ്മളതിനകത്ത് ഉപയോഗിക്കുന്ന മെറ്റീരിയൽസിൻ്റെ എല്ലാം ബ്രാൻഡുകളും നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷനും നമുക്കിതിനകത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. അതാണ് ഒരു മേജർ ഹൈലൈറ്റ്. നമുക്ക് ഓൾറെഡി ഫിനിഷ് ചെയ്ത വീട് വാങ്ങുമ്പോഴത്തേക്ക് അതിനകത്ത് പല കാര്യങ്ങളും നമ്മുടെ ഇഷ്ടാനുസരണമായിരിക്കത്തില്ല, അവർ ബിൽഡറിൻ്റെ ഇഷ്ടാനുസരണമായിരിക്കും അതിനകത്ത് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവുക. ഇതിൽ നിങ്ങളുടെ ബഡ്ജറ്റും നിങ്ങളുടെ ഇഷ്ടത്തിനും അനുസരിച്ചിട്ടുള്ള ബ്രാൻഡുകൾ ചൂസ് ചെയ്യാനായിട്ട് ഒരു അവസരം കിട്ടും. അപ്പോൾ എന്തായാലും ഇതിനകത്ത് ഈ കാണുന്ന പ്ലോട്ട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. ഞാൻ ഇവരുടെ അടുത്തൊരു പ്രോപ്പർട്ടിയും കൂടെ കാണിച്ചു തരാം. ജ്യോതിനിലയം സ്കൂളിന് നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന റോഡാണ്. ഈ റോഡ് കയറി വരുമ്പോഴത്തേക്കും ഇടതുവശത്തായിട്ട് നമുക്കിതാ ഈ പ്ലോട്ട് കാണാം. ഇതിനകത്തേക്ക് നാല് മീറ്റർ വീതിയിൽ നമ്മുടെ റോഡ് വരും. ഇതിലിപ്പം ഈ റോഡ് ഫ്രണ്ടേജിലുള്ള ആദ്യത്തെ പ്ലോട്ട് ഓൾറെഡി അഡ്വാൻസ് ആയിട്ടുണ്ട്. ഇനി അകത്തേക്കുള്ള പ്ലോട്ട്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് നാല് സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകളായിട്ട് വാങ്ങിക്കാം. ഇതിനകത്ത് നിങ്ങൾക്ക് നാല് സെൻറ്റിൽ പ്ലോട്ട് വാങ്ങി അതിനകത്ത് ഒരു ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കേവലം അൻപത്തേഴ് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് എല്ലാ വർക്കടക്കം തീർത്ത് തരാൻ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ബിൽഡേഴ്സിനെ, എസ് എ ബിൽഡേഴ്സിനെ കോൺടാക്ട് ചെയ്യാം. ഞാൻ ഈ പറഞ്ഞ മൂന്ന് ലൊക്കേഷനിലും ജ്യോതിനിലയ സ്കൂളിന് നേരെ ഓപ്പോസിറ്റ്, നമ്മുടെ സെൻറ്റ് ആൻഡ്രൂസ് ജംഗ്ഷൻ്റെ അടുത്തിന് ഒരു പ്ലോട്ട് ബാക്കിയുണ്ട്. അതുപോലെ തന്നെ കണിയാപുരം ബ്രൈറ്റ് സെൻട്രൽ സ്കൂളിൻ്റെ അടുത്ത് നമുക്ക് പ്ലോട്ട്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏത് പ്ലോട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് ഇതിനകത്ത് നിങ്ങളുടെ ഇഷ്ടാനുസരണം ഒരു വില്ല ചെയ്തെടുക്കാൻ സാധിക്കും. എല്ലാം വന്നിട്ട് ഗേറ്റഡ് കമ്മ്യൂണിറ്റി ആയിരിക്കും കേട്ടോ. ഇപ്പോൾ ഇത് ടോട്ടലായിട്ട് ഒരു കമ്മ്യൂണിറ്റി കണക്കായിരിക്കും. അതായത് നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു പ്രൈവസിയും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. അകത്തേക്കുള്ള റോഡെല്ലാം ഇൻ്റർലോക്ക് ചെയ്ത് നീറ്റാക്കി തരും. നിങ്ങളുടെ ഇഷ്ടാനുസരണമുള്ള മെറ്റീരിയൽസും ബ്രാൻഡ്സും ചൂസ് ചെയ്ത് നിങ്ങളുടെ വീട് ചെയ്തെടുക്കാവുന്നതാണ്. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് അവരെ തന്നെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.